സിപിഎമ്മിനുള്ളിലെ കൂട്ടയടി പലപ്പോഴായി സിപിഎം എന്ന പാർട്ടിയെയും മുഖ്യമന്ത്രി Pinarayi വിജയനെയും സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദനെയും ചോദ്യമുനയിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ Pinarayi സർക്കാർ വീണ്ടും നട്ടം തിരിയുകയാണ്. ഐഎഎസ് തലപ്പത്തെ പോരിലാണ് നട്ടം തിരിഞ്ഞിരിക്കുന്നത്. ചീഫ് സെക്രട്ടറിയെ കോടതിയലക്ഷ്യത്തിന് ശിക്ഷിക്കണമെന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറി അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചു. ഇതൊരു വശത്ത്. മറുവശത്ത് കേരള PSC നിയമനത്തിൽ ഒന്നാമതെന്ന അവകാശവാദം, നിയമനക്കണക്കിലും സർക്കാരിന്റെ ഒളിച്ചുകളിയെന്ന റിപ്പോർട്ടുകൾ. നരേന്ദ്രമോദിയുടേത് ഫാസിസ്റ്റ് സർക്കാരല്ലെന്ന നിലപാടിൽ മലക്കം മറിഞ്ഞ സിപിഎം. രഹസ്യരേഖയുമായി കേന്ദ്ര കമ്മിറ്റി. ആ മർക്കട മുഷ്ടിക്കാരൻ ആര്? എസ്എഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ പോസ്റ്റിൽ സിപിഎമ്മിൽ ചർച്ച. സിപിഎമ്മിനെ തിരുത്തേണ്ടി വരുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും രംഗത്ത് വന്നതോടെ ഇടതുമുന്നണിയിലെ ആശയക്കുഴപ്പവും മറനീക്കി പുറത്ത്. അവിടെ കൊണ്ടും തീർന്നില്ല. സെക്രട്ടേറിയറ്റിൽ അനുവദിക്കപ്പെട്ടതിനേക്കാൾ 700-ലധികം അധിക തസ്തിക ഇഷ്ടക്കാരെ തിരുകി കയറ്റിയതോടെ സർക്കാരിന് വൻ സാമ്പത്തിക നഷ്ടമെന്ന റിപ്പോർട്ടുകളും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ചയാക്കിയിട്ടുണ്ട്. ഐഎഎസ് തലപ്പത്തെ പോര് തുടരുകയാണ്. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനെ കോടതിയലക്ഷ്യത്തിന് ശിക്ഷിക്കണമെന്ന ആവശ്യവുമായി സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ച് കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോക്. കൃഷി വകുപ്പിൽ നിന്നും തദ്ദേശ സ്വയംഭരണ പരിഷ്കരണ കമ്മീഷണറായുള്ള നിയമനത്തിനെതിരെയാണ് ഹർജി. ചീഫ് സെക്രട്ടറിയെ കോടതിയലക്ഷ്യത്തിന് ശിക്ഷിക്കണമെന്ന ആവശ്യവുമായി പ്രിൻസിപ്പൽ സെക്രട്ടറി കോടതിയെ സമീപിക്കുന്നത് അത്യപൂർവം. കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോകിനെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് കമ്മീഷണറായി നിയമിച്ചതാണ് പുതിയ പോർമുഖം തുറന്നത്. സിവിൽ സർവീസ് ചട്ടമനുസരിച്ച് 2 വർഷം പൂർത്തിയാകാതെ ഐഎഎസ് ഉദ്യോഗസ്ഥന് സ്ഥലം മാറ്റം പാടില്ല. സിവിൽ സർവീസ് ബോർഡ് കൂടി സ്ഥലം മാറ്റം ശുപാർശ ചെയ്യണം. വകുപ്പ് മാറ്റത്തിൽ സിവിൽ സർവീസ് ചട്ടങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് 2023-ൽ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിന്നും ഐഎഎസ് അസോസിയേഷൻ നേടിയ ഉത്തരവ് നിലവിലുണ്ട്. ഐഎഎസ് അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയായ ബി അശോകിന്റെ നേതൃത്വത്തിലായിരുന്നു അന്ന് ട്രിബ്യൂണലിനെ സമീപിച്ചത്. ഈ ഉത്തരവ് ലംഘിച്ചുവെന്ന് കാട്ടിയാണ് കോടതി അലക്ഷ്യത്തിന് കേസ് ഫയൽ ചെയ്തത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സർക്കാർ നിയമനങ്ങൾ നടക്കുന്നത് കേരളത്തിലാണെന്ന സംസ്ഥാന സർക്കാരിന്റെ പ്രചാരണം വസ്തുതകൾ മറച്ചുവെച്ച്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ തയ്യാറാക്കിയ വാർഷിക റിപ്പോർട്ടിലെ കണക്കാണ് അവകാശവാദം ഉന്നയിക്കാൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടിക്കടി ഉദ്ധരിക്കുന്നത്. നിയമസഭയിലും പലവട്ടം ഈ കണക്ക് ആവർത്തിച്ചു. എന്നാൽ വിവിധ സംസ്ഥാനങ്ങളിലെ പബ്ലിക് സർവീസ് കമ്മീഷനുകൾ നടത്തിയ നിയമനത്തിന്റെ കണക്ക് മാത്രമാണ് യുപിഎസ്സിയുടെ റിപ്പോർട്ടിലുള്ളതെന്ന് സർക്കാർ സൗകര്യപൂർവ്വം മറച്ചുവെക്കുന്നുവെന്നാണ് ആക്ഷേപം. നരേന്ദ്രമോദി സർക്കാരിനെ ഫാസിസ്റ്റ് സർക്കാർ എന്ന് വിളിക്കാനാകില്ലെന്ന സിപിഎം. മുൻപയച്ച കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് സിപിഎം കേന്ദ്ര കമ്മിറ്റി അയച്ച രഹസ്യരേഖയിലാണ് ഇക്കാര്യമുള്ളത്. സംസ്ഥാന ഘടകങ്ങൾക്കാണ് രഹസ്യരേഖ കൈമാറിയത്. തമിഴ്നാട്ടിലെ മധുരയിൽ ഏപ്രിലിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായാണ് കരട് രാഷ്ട്രീയ പ്രമേയം തയ്യാറാക്കിയത്. സിപിഎം നേതാവിനെതിരെ സാമൂഹിക മാധ്യമത്തിൽ പോസ്റ്റുമായി എസ്എഫ്ഐ. കേന്ദ്ര കമ്മിറ്റി അംഗവും സിപിഎം മാവേലിക്കര ഏരിയ കമ്മിറ്റി അംഗവുമായ എ എ അക്ഷയ് തനിക്ക് ശേഷം ആരും വേണ്ടെന്ന മർക്കടമുഷ്ടി ചുരുട്ടിയ നേതാവിന് സമർപ്പിക്കുന്നു. ഇനിയും അനേകായിരങ്ങൾ ഈ മണ്ണിൽ നിന്നും പുതിയ നേതൃത്വവുമായി ജനിക്കുമെന്നാണ് കുറിപ്പിൽ പറയുന്നത്.
SFI സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന അക്ഷയ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന സമ്മേളനത്തിലാണ് സംസ്ഥാന ഭാരവാഹി സ്ഥാനം ഒഴിഞ്ഞത്. പുതിയ സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ആലപ്പുഴ ജില്ലക്കാരനായ എം ശിവപ്രസാദിനെ അഭിനന്ദിച്ചുള്ള പോസ്റ്റും ശിവപ്രസാദിനൊപ്പം നിൽക്കുന്ന ചിത്രവും അക്ഷയ് സമൂഹ മാധ്യമത്തിലിട്ടിട്ടുണ്ട്. അക്ഷയ് ഉദ്ദേശിച്ച നേതാവ് ആരാണ് എന്നതിനെ ചൊല്ലി CPMൽ ചർച്ച തുടങ്ങി. 1970-ൽ SFI രൂപവൽക്കരണ വേളയിൽ സംസ്ഥാന പ്രസിഡന്റായ ജി സുധാകരനു ശേഷം ജില്ലയിൽ നിന്നും ഇപ്പോഴാണ് ഒരു സംസ്ഥാന പ്രസിഡന്റ് ഉണ്ടാകുന്നത്. 3 വർഷം മുൻപ് നടന്ന SFI സംസ്ഥാന സമ്മേളനത്തിൽ അക്ഷയ് സംസ്ഥാന പ്രസിഡന്റാകുമെന്ന് കരുതിയിരുന്നെങ്കിലും പരിഗണിക്കപ്പെട്ടില്ല. അക്ഷയ് ഉദ്ദേശിച്ചത് ജി സുധാകരനെയാണെന്ന് ഒരു വിഭാഗം നേതാക്കൾ പറയുമ്പോൾ മുൻ SFI ഭാരവാഹിയും MLAയുമായ MS അരുൺകുമാറിനെ പറ്റിയാണെന്നും സംസാരമുണ്ട്. 2 മാസം മുൻപ് നടന്ന സമ്മേളനത്തിലാണ് അക്ഷയ് CPM Mavelikkara area കമ്മിറ്റിയിലെത്തിയത്. SFIയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിൽ CPM ജില്ലാ കമ്മിറ്റിയിൽ ഇടം നേടുമെന്ന് കരുതപ്പെട്ടെങ്കിലും നടന്നില്ല. താൻ പിന്തുടരുന്ന നിലപാടുകളുടെ ഭാഗമാണ് പോസ്റ്റെന്ന് പറഞ്ഞ് അക്ഷയ് കൂടുതൽ പ്രതികരിക്കാൻ തയ്യാറായില്ല. നരേന്ദ്രമോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാർ അല്ലെന്ന CPM നിലപാട് അവർക്ക് തിരുത്തേണ്ടി വരുമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അനുവദിക്കപ്പെട്ടതിനേക്കാൾ അധികം തസ്തികയിൽ ഉദ്യോഗസ്ഥർക്ക് നിയമനം നൽകിയെന്ന AGയുടെ റിപ്പോർട്ട്. പൊതുഭരണ വകുപ്പിൽ AG നടത്തിയ ഓഡിറ്റ് റിപ്പോർട്ടാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. സർക്കാരിന്റെ ഇഷ്ടക്കാർക്ക് വേണ്ടി 700-ലധികം തസ്തിക അധികമായി സൃഷ്ടിച്ചെന്നാണ് കണ്ടെത്തൽ. സെക്രട്ടേറിയറ്റിൽ 53 അഡീഷണൽ സെക്രട്ടറിമാരുടെ സ്ഥാനത്ത് 92 പേരാണ് ജോലി ചെയ്യുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് സർക്കാർ ആണയിട്ട് പറയുമ്പോഴും ഇവിടെ ഇഷ്ടക്കാർക്ക് പൊതു ഖജനാവിൽ നിന്നും വാരിക്കോരി കൊടുക്കുകയാണ് സർക്കാർ എന്നാണ് ആക്ഷേപം.